ഇന്ന് ക്രിസ്തു അൻസംഗ്ഹൊങ്ങിന്റെ വിശുദ്ധ ജന്മദിനത്തിന്റെ 107-ാം വാർഷികമാണ്.
오늘은 이 아버지 안에서 강탄 또 107주년 기념 행사를 우리 하늘어머니 모시고 사랑하는 우리 믿음의 형제 자매들과 더불어서 함께 거행할 수 있도록 또 허락해 주신 엘로힘 하나님께 무한한 감사와 영광과 찬양을 돌립니다.
നമ്മുടെ പ്രിയപ്പെട്ട അംഗങ്ങളോടും സ്വർഗീയ മാതാവിനോടും ഒപ്പം ആഘോഷിക്കാൻ നമ്മെ അനുവദിച്ചതിന് എലോഹിം ദൈവത്തിന് ഞാൻ നിത്യമായ നന്ദി പറയുന്നു.
그리고 또 아침 일찍 또 서둘러 오시느라고 또 수고들 많이 하신 것 같습니다.
അതിരാവിലെ ഇവിടെ എത്തുവാൻ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ചു. ഇന്ന് നിങ്ങൾക്ക് പിതാവിൽ നിന്നും മാതാവിൽ നിന്നും വളരെയധികം കൃപയും സ്നേഹവും അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
오늘도 아버지 하나님 은혜와 사랑을 많이 받으시고 축복받는 시간이 되기 바라겠습니다.
ഓരോ വർഷവും ഈ സമയത്ത് ഒരു കാര്യം എന്റെ മനസ്സിലേക്ക് വരുന്നു.
해마다 이때 가면 늘 생각나는 일이 한 가지 있습니다.
പിതാവ് വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ആത്മീയ ലോകത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു?
아버지께서 만일 이 땅에 오지 아니하셨더라면 우리의 영적 세계는 어찌 되었을까? 자, 그 점을 생각할 때마다
ഇത് പരിഗണിക്കുമ്പോഴെല്ലാം ഞാൻ എല്ലാ പ്രവചനങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു.
성경의 그 모든 예언들을 되돌아보지 않을 수가 없습니다. 우리가 과연 잃어버린 생명과 되찾을 수 있었을까?
നഷ്ടപ്പെട്ട ജീവവൃക്ഷം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുമായിരുന്നോ?
여러분, 찾을 수 있나요?
എല്ലാവരോടുമായി നമുക്ക് കഴിയുമോ? ജീവവൃക്ഷം ഇല്ലാതെ നമ്മുടെ വിധി ഒരിക്കലും സ്വർഗരാജ്യം ആയിരിക്കില്ല.
생명과가 없다라고 한다면 여러분과 저의 운명은 영원한 천국이 결단코 될 수 없습니다.
പുതിയ നിയമമായ പെസഹ എന്ന ജീവവൃക്ഷത്തിന്റെ സത്യം പിതാവ് പുനഃസ്ഥാപിച്ചു.
잃어버린 생명과의 그 진리, 유월절 새 언약 진리를 또 회복해 주시고, 또 유월절 떡과 유월절 포도주로서 하나님의 살과 하나님의 피에 동참하여서 하나님의 자녀라 인침받을 수 있도록 인도해 주시기 위해서 생명과의 진리를 가지시고 이 땅에 오셨습니다.
പെസഹ അപ്പത്തിലൂടെയും വീഞ്ഞിലൂടെയും ദൈവത്തിന്റെ മാംസത്തിലും രക്തത്തിലും പങ്കുചേരാനും നമ്മെ ദൈവമക്കളാക്കാനും വേണ്ടി പിതാവ് ജീവവൃക്ഷത്തിന്റെ സത്യവുമായി ഈ ഭൂമിയിലേക്ക് വന്നു.
만약 오시지 않았다라고 한다면 저와 여러분들에게 하늘 어머니 만날 수 있는 기회가 있었습니까?
പിതാവ് വന്നില്ലായിരുന്നുവെങ്കിൽ സ്വർഗീയ മാതാവിനെ കാണാൻ നമുക്ക് അവസരം ലഭിക്കുമായിരുന്നു.
이것 역시도 이루어질 수 없는 이와 같은 일들이었습니다.
അതും അസാധ്യമാകുമായിരുന്നു.
아버지 이 땅에 오시지 않았더라고 한다면 다윗의 예언은 완성될 수 있습니까?
പിതാവ് വന്നില്ലായിരുന്നുവെങ്കിൽ ദാവീദിന്റെ പ്രവചനം നിറവേറുമായിരുന്നു.
다윗의 예언이 완성되지 않는다면 다윗으로 말미암아 형성되어져야 하늘 백성들 결탄코 존재할 수 없겠죠.
അങ്ങനെയെങ്കിൽ ദാവീദ് മുഖാന്തരം രൂപീകരിക്കപ്പെടേണ്ട സ്വർഗീയ ജനങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഈ പ്രവചനങ്ങൾ നാം പരിശോധിക്കുമ്പോഴെല്ലാം
이런 모든 예언들을 하나씩 하나씩 살펴볼 때마다 아버지 이 땅에 오신다는 그 사실은 참으로 우리 모든 인류 인생들에게 중요한 일이고 굉장히 대단한 영적인 대사건이라고 볼 수 있겠습니다.
പിതാവ് ഈ ഭൂമിയിലേക്ക് വന്നു എന്ന വസ്തുത യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യവർഗത്തിനും ഒരു സുപ്രധാന ആത്മീയ സംഭവമാണ്.
그래서 오늘 우리에게는 기쁨의 날이, 죄인들이 천국으로 돌아갈 수 있는 하늘 문이 열리는 이와 같은 날이긴 합니다.
അതിനാൽ പാപികൾ സ്വർഗത്തിലേക്ക് മടങ്ങിവരുന്നതിനായി സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കവേ ഇന്ന് നമുക്ക് സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. പക്ഷേ അത് പിതാവിന് ഒരു പ്രയാസകരമായ ദിവസമായിരിക്കണം, ശരിയല്ലേ?
그러나 아버지 개인에게 있어서는 굉장히 어렵고 힘든 이날이 아니겠습니까? 우리 자녀들 다 구원하시기까지 죄의 짐 짊어지셔야 되고, 우리 자녀들 온전히 다 영원한 천국 인도하시기까지 또 고난의 37년 복음의 생애를 걸어가셔야 되는 이와 같은 일들이 아버지의 그 삶 속에는 고스란히 녹아있고, 우리 모든 죄와 허물들에 대한 이 짐들이 아버지 어깨 위에 메어지는 날이기 때문에 아버지에게 있어서 결단코 이 날은 기쁠 수 없는 날입니다.
തന്റെ മക്കളെ രക്ഷിക്കാനായി അവിടുന്ന് പാപത്തിന്റെ ഭാരം വഹിക്കേണ്ടി വന്നു. തന്റെ മക്കളെ സ്വർഗത്തിലേക്ക് നയിക്കാൻ അവിടുന്ന് കഷ്ടതയുടെ 37 വർഷത്തെ സുവിശേഷ ജീവിതത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കേണ്ടി വന്നു. ഇങ്ങനെയായിരുന്നു പിതാവിന്റെ ജീവിതം. ഇന്ന് നമ്മുടെ പാപങ്ങളുടെ ഭാരം പിതാവിന്റെ ചുമലിൽ വച്ച ദിവസം ആയതിനാൽ ഈ ദിവസം ഒരിക്കലും പിതാവിന് സന്തോഷത്തിന്റെ ദിവസമായിരിക്കില്ല.
그러나 우리 자녀들을 살리시고 우리 자녀들에게 구원 주시는 그 기쁨으로 이 땅까지 오신 것 아니겠습니까?
എന്നിരുന്നാലും തന്റെ മക്കളായ നമ്മെ രക്ഷിക്കുന്നതിന്റെ സന്തോഷത്തോടെ അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നു, ശരിയല്ലേ?
저는 늘 그런 생각을 해봅니다.
2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ അവിടുന്ന് വന്നപ്പോൾ എങ്ങനെയാണ് അവിടുത്തോട് പെരുമാറിയിരുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
2000년 전 이 땅에서 어떤 대접을 받으셨는가? 수많은 죄인들에게, 피조물들에게 조롱받으시고 멸시당하시고 또 핍박받으시고 급기야는 십자가에 못 박힘을 당하시면서까지 우리 죄를 대신해서 희생하신 바로 그 운명의 장소가 이 지구입니다.
അവിടുത്തെ സൃഷ്ടിയായ അസംഖ്യം പാപികളാൽ അവിടുന്ന് പരിഹസിക്കപ്പെടുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്തു. ഭൂമിയിലാണ് അവിടുന്ന് ആത്യന്തികമായി നമ്മുടെ പാപങ്ങൾക്കുവേണ്ടി ക്രൂശിക്കപ്പെട്ടത്.
그런 곳에 또다시 오시고 싶으실까?
അവിടുന്ന് വീണ്ടും അത്തരമൊരു സ്ഥലത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
내가 만일 어떤 나라에 가서 그 사람들이 나를 조롱하고 멸시하고 핍박하고 십자가에 못 박고 창으로 옆구리를 찔러대고 그리고는 없는 죄도 씌워가면서 그 죄값을 자기와 자기 자손들에게 돌려달라라고 하는 그런 나라와 그런 민족을 만났더라고 한다면 과연 그곳에 또다시 가라고 한다면 자신 있게 갈 수 있을까?
ഞാൻ ഒരു രാജ്യത്തിൽ പോകുകയും അവിടെ ഉള്ള ജനം എന്നെ പരിഹസിക്കുകയും എന്നെ നിന്ദിക്കുകയും ഉപദ്രവിക്കുകയും എന്നെ കുരിശിൽ തറയ്ക്കുകയും കുന്തം കൊണ്ട് എന്റെ പാർശ്വത്തിൽ കുത്തുകയും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് എന്നെ വ്യാജമായി കുറ്റപ്പെടുത്തുകയും അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും ആയിരിക്കട്ടെ എന്ന് ആക്രോശിക്കുകയും ചെയ്ത ആ രാജ്യത്തിൽ എനിക്ക് ആ ആളുകളെയും ആ സ്ഥലത്തെയും വീണ്ടും സന്ദർശിക്കാനാകുമോ?
여러분 어찌 생각합니까?
നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
가고 싶지 않으실 겁니다.
നിങ്ങൾക്ക് അവിടെ പോകുവാൻ തോന്നില്ല. എബ്രായർ 9-ാം അധ്യായത്തിൽ പ്രവചിച്ചിരിക്കുന്നതുപോലെ
그러나 가고 싶지 않은 그곳에 우리 구원을 위해서 히브리서 9장의 예언과 같이 구원에 이르게 하기 위해서 자기를 바라는 자들에게 두 번째 나타나신다.
തന്നെ കാത്തിരിക്കുന്നവർക്ക് രക്ഷ കൊണ്ടുവരാനായി അവിടുന്ന് രണ്ടാമതും പ്രത്യക്ഷനാകും. ഞാൻ ഇത് വായിക്കുമ്പോഴെല്ലാം പിതാവിന്റെ ഹൃദയം എങ്ങനെയായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
이 말씀을 여러분들이 살펴볼 때마다 아버지 마음이 어떠하셨을까? 가고 싶지 않은 그곳에 자녀들 때문에 또다시 갈 수밖에 없는 이와 같은 그 운명 앞에 계신 아버지의 모습.
തന്റെ മക്കൾക്കായി പിതാവ് ആ സ്വാഗതാർഹമല്ലാത്ത സ്ഥലത്തേക്ക് വീണ്ടും മടങ്ങി വരേണ്ടി വന്നു.
그러나 단호히 이 지구를 택하시고 이 땅에 또다시 오셨습니다.
എന്നിരുന്നാലും അവിടുന്ന് നിശ്ചയദാർഢ്യത്തോടെ ഈ ഭൂമിയെ തിരഞ്ഞെടുക്കുകയും വീണ്ടും ഇവിടെ വരികയും ചെയ്തു. പിതാവ് വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് രക്ഷയോ സ്വർഗ്ഗരാജ്യമോ ഉണ്ടാകുമായിരുന്നോ?
아버지의 오심이 아니 계셨다면 우리에게 과연 구원과 천국과 우리 하늘 어머니를 영접하고 우리가 천국 가족됨을 과연 제대로 알 수 있었을까?
നമുക്ക് സ്വർഗീയ മാതാവിനെ കണ്ടുമുട്ടുവാനും നമ്മൾ ഒരു സ്വർഗീയ കുടുംബമാണെന്ന് മനസ്സിലാക്കുവാനും കഴിയുമായിരുന്നോ? നാം ബൈബിളിൽ എവിടെ നോക്കിയാലും പിതാവിന്റെ വരവില്ലാതെ ആർക്കും ഈ കാര്യങ്ങൾ അറിയാൻ കഴിയുമായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
성경 어디를 보더라도 아버지 오시지 않은 이와 같은 주제 가운데서 그 누구도 알 수 없는 일들이었습니다. 오시지 않았더라고 한다면 우리는 진리도 구원의 길도 천국도 영생의 길도 아무것도 알지 못하는 무지 속에 살 수밖에 없는 것입니다.
പിതാവ് വന്നില്ലായിരുന്നുവെങ്കിൽ സത്യത്തെക്കുറിച്ചോ രക്ഷയുടെ വഴിയെക്കുറിച്ചോ സ്വർഗരാജ്യത്തെക്കുറിച്ചോ നിത്യജീവനിലേക്കുള്ള പാതയെക്കുറിച്ചോ നാം അറിയുമായിരുന്നില്ല.
아버지 하나님께서는 지옥으로 가던 우리 자녀들의 발걸음을 천국으로 다 돌이켜 주시고 또 이 땅에 오셔서 뭘 세우셨습니까?
പിതാവായ ദൈവം നമ്മുടെ കാലടികളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് തിരിച്ചു. അവിടുന്ന് മറ്റെന്താണ് സ്ഥാപിച്ചത്? അവിടുന്ന് സീയോൻ സ്ഥാപിച്ചു.
시온을 또 건설하셨습니다. 아버지 오시지 않은 다음에는 시온이 건설될 수 있습니까?
പിതാവ് വന്നില്ലായിരുന്നുവെങ്കിൽ സീയോൻ സ്ഥാപിക്കപ്പെടുമായിരുന്നു. പിതാവായ ദൈവത്തിന്റെ വരവില്ലാതെ ബൈബിളിൽ പ്രവചിക്കപ്പെട്ട സീയോൻ ഈ ഭൂമിയിൽ ഒരിക്കലും സ്ഥാപിക്കപ്പെടുകയില്ല.
하나님께서 아버지 하나님께서 오시지 아니하셨다면 이 땅 위에는 결단코 성경에 예언된 시온이 건설될 수가 없었습니다. 다윗의 예언 완성할 수 있었습니까?
ദാവീദിന്റെ പ്രവചനം നിവൃത്തിയേറുമായിരുന്നു. അത് ഒരിക്കലും നിവൃത്തിയേറുകയില്ലായിരുന്നു.
결단코 다윗의 예언도 이루어질 수 없습니다.
തന്നെ കാത്തിരിക്കുന്നവർക്ക് രക്ഷ കൊണ്ടുവരാനായി അവിടുന്ന് രണ്ടാമതും പ്രത്യക്ഷനാകും എന്ന് എബ്രായർ 9-ാം അധ്യായത്തിൽ പറയുന്നു.
히브리서 9장에 구원에 이르게 하기 위하여 자기를 바라는 자에게 두 번째 나타나신다고 하셨는데 아니 오셨다면 우리에게는 과연 구원이 존재할 수 있었을까?
അവിടുന്ന് വന്നില്ലായിരുന്നെങ്കിൽ നാം രക്ഷിക്കപ്പെടുമായിരുന്നോ? ഇല്ല.
없었습니다.
ഈ പ്രവചനങ്ങളെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
이런 모든 성경 예언을 볼 때마다 어떻습니까? 아버지 오심 참으로 마지막 백성들에게 있어서는 굉장히 중요하고 중요한 영적인 사건입니다.
പിതാവിന്റെ വരവ് ഈ അവസാന യുഗത്തിലെ തന്റെ ജനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന ആത്മീയ കാര്യമാണ്. ഇത് മുഴുവൻ പ്രപഞ്ചത്തിനും ഒരു മികച്ച സംഭവമല്ലേ?
온 우주적인 대사건 아니겠습니까? 죄인들이 살고 있는 이 지구 도피성 아버지의 오심이 아니 계셨더라고 한다면 오늘의 저와 여러분들, 우리 하나님의 교회 결단코 존재할 수 없습니다.
സങ്കേതനകരമായ ഈ ഭൂമിയിൽ പിതാവ് വന്നില്ലായിരുന്നുവെങ്കിൽ നാമോ അല്ലെങ്കിൽ ഈ ദൈവസഭയോ ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല.
예. 이런 모든 것을 생각할 때 항상 아버지 바라시는 대로 온 인류에게 이 복된 복음의 소식을 사마리아와 땅끝까지 전파하고 인류를 구원하라 명해 주신 그 모든 분부의 가르침을 온전히 그대로 또 수행할 수 있는 여러분과 제가 되도록 노력해야 되겠습니다.
നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിതാവ് ആഗ്രഹിക്കുന്നതുപോലെ ശമര്യ മുതൽ ഭൂമിയുടെ അറ്റത്തോളം എല്ലാ മനുഷ്യരോടും നാം വിശ്വസ്തതയോടെയും കൃപയോടെയും സുവിശേഷം പ്രസംഗിക്കുകയും മനുഷ്യരാശിയെ രക്ഷിക്കാനുള്ള പിതാവിന്റെ കൽപ്പന നിറവേറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണം.
예, 하나님께서는 우리 자녀들에게 부탁하셨습니다.
ഒരു ദൗത്യം ദൈവം തന്റെ മക്കളെ ഭരമേൽപ്പിച്ചു.
새 언약의 일꾼 되게 만들게 하셨다라고 말씀 주셨고 새 언약의 일꾼 되는 것을 바라고 또 원하신다고 하셨습니다.
പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകർ എന്ന നിലയിൽ അവിടുന്ന് നമ്മെ പ്രാപ്തരാക്കുകയും നാം പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകരായിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായി സേവിക്കുകയും നമ്മുടെ പാപങ്ങൾ നീക്കുകയും
그 이유가 아버지 이 땅에 오신 가장 중요한 의미가 새 언약의 중보로서 우리 자녀들의 모든 죄와 불들을 뒤로하시고 영원한 천국 유업을 받을 수 있도록끔 길을 열어놓기 위해서 새 언약의 중보자로서 이 땅에 오신 것 아니겠습니까?
നമുക്ക് സ്വർഗീയ അവകാശം ലഭിക്കുന്നതിന് വഴിയൊരുക്കുകയും ചെയ്യുക എന്നതായിരുന്നില്ലേ പിതാവ് ഈ ഭൂമിയിലേക്ക് വരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം? ഇതെല്ലാം നാം പരിഗണിക്കേണ്ടതുണ്ട്.
그런 모든 점들을 생각해 보게 된다면 아버지 이 땅에 오셨기에 저와 여러분들이 성경의 올바른 진리를 가르침 받을 수가 있었고 분별할 수 있는 능력이 생기고 또 하늘 어머니를 영접할 수 있는 믿음을 갖게 되었고 또 죄사함을 받을 수 있는 새 언약 진리 안에서 시온에 거할 수 있는 하늘 백성이 되었고 다윗의 영적 왕으로 섬길 수 있는 영적 유대인으로서 하나님께로부터 선택받은 자녀가 또 될 수 있었지 않습니까?
പിതാവ് ഈ ഭൂമിയിലേക്ക് വന്നതുമുതൽ നമുക്ക് ബൈബിളിലെ ശരിയായ ഉപദേശങ്ങൾ സ്വീകരിക്കാനും വിവേചനം നേടാനും സ്വർഗീയ മാതാവിനെ സ്വീകരിക്കാനും നമുക്ക് പാപമോചനം നൽകുന്ന പുതിയ നിയമത്തിന്റെ സത്യത്തിൽ സീയോനിൽ വസിക്കുന്ന സ്വർഗീയ പൗരന്മാരായിത്തീരാനും കഴിഞ്ഞു. മാത്രമല്ല, നമുക്ക് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളാകാനും ആത്മീയ രാജാവായി ദാവീദിനെ സേവിക്കുന്ന ആത്മീയ യഹൂദന്മാർ ആകുവാനും കഴിഞ്ഞില്ലേ?
예, 오늘 이 시간을 통해서 아버지 이 땅에 오셔서 이루어주신 수많은 일들에 감사와 영광과 찬양을 드리지 않을 수 없습니다.
ഇന്ന് ഈ ഭൂമിയിൽ പിതാവ് നിർവഹിച്ച നിരവധി പ്രവൃത്തികൾക്ക് നാം നന്ദി അർപ്പിക്കണം.
아무것도 아닌 죽을 수밖에 없었던 죄인을 살리시고 참으로 오고 싶지 않은 이 세계에 또다시 발을 들이시고 다시 한번 육체의 옷을 입으시고 우리 자녀들을 또 인도하기 위해서 시온을 건설해 주시고 그 시온으로 속히 들어가라고 성경과 선지자들의 예언을 가지고 알려주신 우리 하늘아버지의 그 음성을 오늘 다시 한번 기억하면서 아버지 따라 하늘어머니를 모시고 천국 가족들 한 사람도 낙오되지 않고 영원한 천국에 또 이룰 수 있는 우리 모두가 될 수
മരിക്കാൻ വിധിക്കപ്പെട്ട പാപികളെ രക്ഷിക്കാനായി അവിടുന്ന് സ്വമനസ്സാൽ ഈ ലോകത്തിലേക്ക് മടങ്ങിവരുകയും ഒരിക്കൽ കൂടി ജഡം ധരിക്കുകയും തന്റെ മക്കളെ നയിക്കാൻ സിയോനെ സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ന് ബൈബിളിലൂടെ സിയോനിലേക്ക് വേഗം വരുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സ്വർഗീയ പിതാവിനെ അനുഗമിക്കാം. ഒരു അംഗത്തെ പോലും ഉപേക്ഷിക്കാതെ സ്വർഗീയ മാതാവിനോടുകൂടെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാം. നാം ഉടൻ പിതാവിനെ കണ്ടുമുട്ടണമെങ്കിൽ
있는 아버지 빨리 뵙기를 원한다면 이 복음이 사마리아 땅끝까지 속히 전해져야 되겠습니다.
ഈ സുവിശേഷം ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും വേഗത്തിൽ വ്യാപിക്കണം.
새 언약의 진리의 복음이 아시아, 아프리카, 오세아니아, 유럽, 또 북미, 중미, 남미, 또 북인도, 남인도, 러시아, 브라질, 전 세계 모든 복음 대륙이 각 나라마다 이 복음이 빠르게 또 전파가 되어야 되겠습니다.
പുതിയ നിയമത്തിന്റെ സുവിശേഷം ഏഷ്യ, ആഫ്രിക്ക, ഓഷ്യാനിയ, യൂറോപ്പ്, വടക്കേ അമേരിക്ക, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്ക, വടക്കേ ഇന്ത്യ, ദക്ഷിണേന്ത്യ, റഷ്യ, ബ്രസീൽ എന്നിവിടങ്ങളിലേക്ക് എല്ലാ സുവിശേഷ ഭൂഖണ്ഡങ്ങളിലുമുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും വേഗത്തിൽ പ്രസംഗിക്കണം. സുവിശേഷം എല്ലാവരോടും പ്രഖ്യാപിക്കുമ്പോൾ ദൈവം ഇങ്ങനെ പ്രഖ്യാപിക്കും:
그 모든 영광의 역사가 다 일어날 때, 다 전해졌을 때 이제 그제서야 하나님께서 선포하십니다.
ഇപ്പോൾ ഈ ഭൂമിയിലെ സുവിശേഷ ജോലി പൂർത്തിയായിരിക്കുന്നു.
이제 이 땅의 일이 다 마쳐졌다.
അപ്പോൾ മാത്രമേ നമ്മുടെ ജോലി അവസാനിക്കുകയുള്ളൂ.
우리가 해야 할 일들은 그제서야 다 끝이 납니다.
പിതാവ് നമുക്കായി ഒരുക്കിയ അടുത്ത ലോകത്തിലേക്ക്, ആ ദിവസത്തിനു ശേഷമുള്ള ലോകത്തിലേക്ക് നാം പ്രവേശിക്കും.
아버지께서 예비하신 그 다음 세계, 그날 이후의 그 세계를 우리가 또 예비하신 대로 영접할 수가 있겠죠. 다시는 사망도 없고 그 고통도 없고 아픔도 없고 또 슬픔도 없고 그런 영화로운 세계를 하나님께서 지금 준비하고 계신다는 것을 꼭히 명심하셔서 아버지 계신 그리운 우리 영원한 천국 속히 또 돌아갈 수 있도록 아버지 오신 이날의 의미를 다시 한번 되새겨서 이지러지고 파손되었던 새 언약의 모든 규례와 법도를 다 복구해 주셨고 영원한 하늘나라의 그 유업을 받게끔 만들어주신 아버지의 그 고마우신 뜻을 결단코 하나라도 흐트러지게 하지 마시고 나날이 또 힘있게 믿음을 증진시켜가는 우리 전우가 되시기를 부탁을 드리겠습니다.
മരണമോ ദുഃഖമോ കഷ്ടതയോ വേദനയോ ഇല്ലാത്ത ഒരു മഹത്തായ ലോകം ദൈവം ഒരുക്കുകയാണെന്ന് ദയവായി ഓർക്കുക. നാം വാഞ്ചിക്കുന്നിടത്തും പിതാവ് ആയിരിക്കുന്നിടത്തും വേഗത്തിൽ സ്വർഗത്തിലേക്ക് മടങ്ങുന്നതിന് ഈ ദിവസത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പിതാവ് പുതിയ നിയമം പുനഃസ്ഥാപിക്കുകയും സ്വർഗരാജ്യത്തിന്റെ അവകാശം സ്വീകരിക്കുവാൻ നമ്മെ അനുവദിക്കുകയും ചെയ്തു. പിതാവിന്റെ വിലയേറിയ ഹിതത്തെ നാം ഒരിക്കലും അവഗണിക്കരുത്. ഓരോ അംഗങ്ങളും അനുദിനം അവരുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താൻ പരിശ്രമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നമുക്ക് എബ്രായർ 9-ാം അധ്യായം 24-ാം വാക്യം നോക്കാം.
히브리서 9장 24절의 말씀 한번 보겠습니다.
9-ാം അധ്യായം 24-ാം വാക്യം.
9장 24절의 말씀 보시면 그리스도께서는 참것의 그림자인 손으로 만든 성소에 들어가지 아니하시고 오직 참 하늘에 들어가사 이제 우리를 위하여 하나님 앞에 나타나셨더라 하였습니다.
ക്രിസ്തു വാസ്തവമായതിന്റെ പ്രതിബിംബമായി കൈപ്പണിയായ വിശുദ്ധമന്ദിരത്തിലേക്കല്ല, ഇപ്പോൾ നമുക്കുവേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാവാൻ സ്വർഗത്തിലേക്കത്രേ പ്രവേശിച്ചത്. അവിടുന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്കുവേണ്ടി പ്രത്യക്ഷനായി.
우리를 위해서 하나님 앞에 나타나셨다.
നമുക്ക് 27-ാം വാക്യത്തിലേക്ക് പോകാം.
27절로 넘어갑니다.
ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്കു നിയമിച്ചിരിക്കയാൽ
한번 죽는 것은 사람에게 정하신 것이니 그 후에는 심판이 있으리니 이와 같이 그리스도도 많은 사람의 죄를 담당하시려고 단번에 드리신 바 되셨고 구원에 이르게 하기 위하여 죄와 상관없이 자기를 바라는 자들에게 몇 번째요?
ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. അവിടുന്ന് എത്ര തവണ പ്രത്യക്ഷനാകും? തനിക്കായി കാത്തുനിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവിടുന്ന് പാപം കൂടാതെ രണ്ടാമതു പ്രത്യക്ഷനാകും.
두 번째 나타나시리라 하였습니다. 이 두 번째 나타나신 그 이유는 우리를 구원에 이르게 하기 위해서였습니다.
അവിടുന്ന് രണ്ടാമതും പ്രത്യക്ഷനായതിന്റെ കാരണം നമ്മെ രക്ഷിക്കുക എന്നതായിരുന്നു.
아버지 오심이 이렇게 중요합니다.
പിതാവിന്റെ വരവ് ഇത്രത്തോളം പ്രധാനമാണ്.
우리 믿음의 목적은 영혼 구원에 있다고 베드로전서 말씀 가운데 기록되어 있지 않습니까?
നമ്മുടെ വിശ്വാസത്തിന്റെ ഉദ്ദേശ്യം നമ്മുടെ ആത്മാക്കളുടെ രക്ഷയാണെന്ന് 1 പത്രോസിൽ എഴുതിയിട്ടില്ലേ?
그렇다면 구원에 이르게 하기 위해서 오시지 않았다면 우리 인류에게는 구원이라는 그 길은 절대 열릴 수가 없습니다.
അപ്പോൾ അവിടുന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ രക്ഷയിലേക്കുള്ള വഴി മനുഷ്യരാശിക്ക് ഒരിക്കലും തുറക്കപ്പെടുമായിരുന്നില്ല.
이 일을 위해서 하나님께서 친히 육체의 옷을 입으시고 동방 땅끝 이 대한민국에 등장하셔서 미가 선지자의 예언을 따라서 그가 그 도로 우리에게 가르치실 것이다.
ഇതിനായി ദൈവം ജഡം ധരിച്ച് കിഴക്കൻ രാജ്യമായ കൊറിയയിൽ പ്രത്യക്ഷപ്പെടുകയും മീഖായുടെ പ്രവചനം പൂർത്തീകരിക്കുകയും ചെയ്തു. നാം അവന്റെ പാതകളിൽ നടക്കേണ്ടതിന് അവിടുന്ന് തന്റെ വഴികളെ നമ്മെ പഠിപ്പിക്കും.
우리는 그 길대로 행할 것이다. 오시지 않고서는 미가서 4장의 예언이 절대 결단코 이루어질 수가 없죠.
അവിടുത്തെ വരവില്ലാതെ മീഖാ 4-ാം അധ്യായത്തിലെ പ്രവചനം ഒരിക്കലും പൂർത്തീകരിക്കപ്പെടില്ലായിരുന്നു. അത് അസാധ്യമായ ഒന്നാകുമായിരുന്നു.
일어날 수 없는 일입니다.
ഇത് അവിടുത്തെ വരവോടുകൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് ദയവായി പരിഗണിക്കുക.
오셔야지만 이 모든 역사가 일어난다는 것을 생각할 때에 아버지께서 이 자녀들의 구원을 위해서 두 번째 다시 와주시고 모든 성경과 선지자들의 예언을 다 또 이루어 주시고 멜기세덱의 예언도 이루시고 다윗의 예언도 다 이루시고 오시지 않고서는 우리 자녀들은 캄캄한 흑암 중에 처할 수밖에 없었던 그런 입장이었지만 이제 오셨기 때문에 예루살렘이 누구신지도 알게 되었고 나는 어머니를 따른다라고 하신 그 말씀의 의미도 올바르게 또 이해할 수 있는 그런 하늘 자녀들로 이 자리를 가득 또 채우시고 이 자리뿐만 아니라 전 세계 시온의 자녀들을 불러주셔서 가득가득 세우고 계시는 가운데 있습니다.
മൽക്കീസേദെക്കിന്റെയും ദാവീദിന്റെയും പ്രവചനങ്ങൾ ഉൾപ്പെടെ എല്ലാ പ്രവചനങ്ങളും നിറവേറ്റിക്കൊണ്ട് പിതാവ് തന്റെ മക്കളുടെ രക്ഷയ്ക്കായി രണ്ടാമതും ഈ ഭൂമിയിലേക്ക് വന്നു. അവിടുന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ നാം പൂർണ്ണമായ അന്ധകാരത്തിലാകുമായിരുന്നു. എന്നാൽ അവിടുന്ന് വന്നതിനുശേഷം യെരൂശലേം ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനാൽ ഞാൻ മാതാവിനെ പിന്തുടരുന്നു എന്ന അവിടുത്തെ വാക്കുകളുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. അത്തരം ജ്ഞാനമുള്ള ലോകമെമ്പാടുമുള്ള സീയോൻ മക്കളെ താൻ വിളിച്ചുകൊണ്ട് പിതാവ് ഈ സ്ഥലം നിറയ്ക്കുന്നു.
오늘 이 시간을 통해서 우리 위해 단호히 이곳까지 와주신 엘로힘 하나님, 아버지 하나님과 어머니 하나님께 영원한 감사와 영광 말씀드릴 돌립니다.
നമുക്കുവേണ്ടി ഈ ഭൂമിയിൽ വന്നതിന് എലോഹിം ദൈവമായ പിതാവായ ദൈവത്തിനും മാതാവായ ദൈവത്തിനും ഇന്ന് ഞാൻ നിത്യമായ നന്ദി അർപ്പിക്കുന്നു. കൂടാതെ പിതാവിന്റെയും മാതാവിന്റെയും ശബ്ദം കേട്ട് സിയോനിലേക്ക് മടങ്ങിവന്ന് ഇവിടെ പങ്കെടുത്ത ഞങ്ങളുടെ എല്ലാ സിയോൻ അംഗങ്ങളും നിങ്ങൾ എല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കുകയും പുതുവർഷത്തിൽ നിരവധി അനുഗ്രഹങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
더불어서 아버지 어머니 음성을 듣고 이 자리에 함께 참여해 주신 시온에 돌아와 주신 우리 시온의 가족들 새해도 모두가 다 건강하시고 복 많이 받으시고 영원한 천국에 모두가 또 함께 동참할 수 있게 되기를 바라겠습니다.
നമുക്കെല്ലാവർക്കും സ്വർഗ്ഗരാജ്യത്തിൽ ഒന്നിച്ചു ചേരാനാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
2025년 우리 모두가 열심히 기도하고 열심히 또 말씀 증거하고 또 말씀 참고하고 참고하면서 아버지의 바라시는 그러한 새 사람으로 모두가 또 거듭나기를 부탁드리면서 오늘 말씀 마치도록 하겠습니다.
2025-ൽ നാം ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കാം, ദൈവവചനത്തെ സാക്ഷ്യപ്പെടുത്താം, ദൈവവചനം പഠിക്കാം. അങ്ങനെ പിതാവ് ആഗ്രഹിക്കുന്നതുപോലെ നാം ഒരു പുതിയ വ്യക്തിയായി പുനർജനിക്കേണ്ടതിന് ഉത്സാഹത്തോടെ പ്രസംഗിക്കാം. ഇതോടെ ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
감사합니다.
വളരെയധികം നന്ദി.